മുതിർന്ന CPM നേതാവ് EP Jayarajan LDF convener സ്ഥാനം ഒഴിയേണ്ടി വന്നു. ഒഴിഞ്ഞതല്ല, ആ സ്ഥാനത്തുനിന്ന് നീക്കി പാർട്ടി. ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി തീരുമാനമെടുത്തു. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി ഇന്ന് കൂടിയിട്ട് അതിൽ പങ്കെടുത്തില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ആ മുറയ്ക്ക് പാർട്ടി തീരുമാനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇ.പിക്ക് സംഭവിച്ചത് എന്താണ് എന്നുള്ളത് മുൻകാല പാർട്ടി ചരിത്രങ്ങൾ കൂടി നമ്മൾ നോക്കിയിട്ട് വിലയിരുത്തണം. വളരെ സമുന്നതരായ നേതാക്കൾ മുമ്പ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഏറ്റവും സമീപകാലത്ത്, അതായത് സമകാലിക രാഷ്ട്രീയത്തിൽ എടുത്തു പറയാവുന്നത് MV Raghavan എന്ന MVR, KR Gouriamma, അതോടൊപ്പം ഒട്ടേറെ നേതാക്കൾ CPM നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അത് പാർട്ടി നിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ച വിഷയങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തെടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ്. ഇപ്പോൾ ഗൗരിയമ്മയുടെ കാര്യത്തിലും MVRൻ്റെ കാര്യത്തിലും. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു തലമുതിർന്ന നേതാവ് EP Jayarajan, പാർട്ടിയിലെ വളരെ സ്വാധീനമുള്ള സീനിയർ നേതാവായ അദ്ദേഹത്തിന് ഈ പദവി ഒഴിയേണ്ടി വന്നത്. അവിടെ ഞങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം, ഇ.പിയുടെ ജാഗ്രത കുറവ് തന്നെയാണ് ഇ.പിയുടെ ശത്രുവായത്. ഈ ജാഗ്രതക്കുറവ് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ട് കണ്ണൂരിൽ നിന്നും പാർട്ടിയിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് പോവേണ്ടി വരുന്നത് ഈ ജാഗ്രത കുറവ് തന്നെയാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് പറഞ്ഞു. ഏപ്രിൽ 26-ന് കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഇലക്ഷൻ നടക്കുന്ന ദിവസം തന്നെ EP Jayarajan പരസ്യമായിട്ട് സമ്മതിക്കുന്നു, ആക്കുളത്ത് എൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ BJPയുടെ സംസ്ഥാന ചുമതലയുള്ള ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറും ദല്ലാൾ നന്ദകുമാറും വന്ന് കണ്ടിരുന്നു എന്ന് അദ്ദേഹം സമ്മതിച്ചു, സ്ഥിരീകരിച്ചു. വന്നു കണ്ടു, ചായ കുടിച്ചു പോയി, വേറൊന്നും പൊളിറ്റിക്സ് സംസാരിച്ചില്ല എന്നൊക്കെ അദ്ദേഹം ന്യായീകരിച്ചു. പക്ഷേ അത് LDFനെയും CPMനെയും സംബന്ധിച്ച് ഇലക്ഷൻ ദിവസം ഡി ഡേയിൽ അതൊരു വലിയ വിഷയമായിട്ട് പാർട്ടി അത് കണക്കിലെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രി പരസ്യമായിട്ട് ഇ.പിയെ തള്ളിപ്പറഞ്ഞു. അത് നമ്മൾ മറന്നു പോകരുത്. എന്താണ് പിണറായി വിജയൻ അന്ന് തന്നെ പ്രതികരിച്ച അദ്ദേഹം മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അതിതാണ്: പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടും. ഒന്നുകൂടി ശ്രദ്ധിക്കുക, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും.
അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതൊരു മെസ്സേജായിരുന്നു, ഒരു ഇ.പിക്കുള്ളൊരു സന്ദേശമായിരുന്നു. പാർട്ടി ഇത് ഗൗരവത്തിലെടുത്തു, നടപടികൾ ആ വഴിക്ക് നീങ്ങും. ഒരു കാലത്ത് പിണറായി വിജയനെ ഏറ്റവും പിന്തുണച്ച നേതാവാണ് നമുക്കറിയാം ഇ.പി. ജയരാജൻ, ഒരു സംശയമില്ല. പക്ഷെ നിലപാടുകൾ എടുക്കുന്നതും ജാഗ്രത കുറവുമൊക്കെ വലിയ വിഷയങ്ങളാണ്. ആ പിണറായി വിജയൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഏതാണ്, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാവും എന്നുള്ള ആ ഒരു പ്രയോഗം, അതിനെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ശരിവെച്ചു. പിണറായി മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്, പാർട്ടി നിലപാട് അതുതന്നെയാണ് എന്ന് അപ്പോൾ തന്നെ MV ഗോവിന്ദനും സ്ഥിരീകരിച്ചു. അതിൻ്റെ അർത്ഥം ഇ.പിക്കെതിരെ, ഇ.പി. ജയരാജനെതിരെ പാർട്ടി വളരെ ഗൗരവത്തോടെ മുന്നോട്ട് നീങ്ങും എന്നുള്ള സന്ദേശമായി. പക്ഷെ അതിനുശേഷം അല്ല, അതിനു മുമ്പുള്ള പല വിവാദങ്ങളിലും ഇ.പി പ്രതിരോധത്തിലേക്ക് പോയി. ഏറ്റവും ഉദാഹരണം, ഇ.പിയുടെ ഭാര്യയും മകനും കൂടി ചേർന്ന് മുൻകൈയെടുത്തിട്ട് ഷെയർ ഹോൾഡിങ്സ് കമ്പനിയായിട്ട് തുടങ്ങിയ വൈദേകം ആയുർവേദ റിട്രീറ്റാണ്, റിസോർട്ട്, കണ്ണൂര് അറിയാമല്ലോ. ഈ വൈദേകം റിസോർട്ട് വലിയ തുക മുടക്കി ഇ.പിയുടെ ഭാര്യ PK Indira, അതുപോലെ മകൻ ജെയ്സണാണ് മകൻ്റെ പേര് ജെയ്സൺ, ഇവർ കൂടി ഇങ്ങനെ നടത്തുന്നത് ഒരു വിവാദമായിട്ട് വരികയും അവസാനം ഇ.പിക്കും അതിൽ ഈ ഷെയർ ഹോൾഡിംഗ് ആണല്ലോ കമ്പനി, അപ്പോൾ ഇ.പിക്കും അതിൽ നിന്ന് തല മുടി രക്ഷപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ അവസാനം ചെയ്തത് എന്താണ്? ഈ വൈദേകം കൈമാറി. ആർക്കാ കൈമാറിയത്? അത് മുൻ കേന്ദ്രമന്ത്രിയും ഇപ്പൊ തിരുവനന്തപുരത്ത് മത്സരിച്ച് തോറ്റ രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ ട്രസ്റ്റിന്, റിസോർട്ടിന്, റിട്രീറ്റിന് കൈമാറി. നിരാമയ റിട്രീറ്റിന് കൈമാറി വൈദേകം റിസോർട്ട്. അപ്പോൾ ഒരു BJP നേതാവിന് തന്നെ, ഏഷ്യാനെറ്റിന്റെ ഉടമ കൂടിയായ രാജീവ് ചന്ദ്രശേഖരന് തന്നെ വൈദേകം കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ. പിന്നെ EPയെ BJPയിലേക്ക് ക്ഷണിക്കുന്നു, പോകുന്നു എന്നൊക്കെ പറയുന്ന ഓരോരോ കിംവദന്തികളെന്ന് ഞങ്ങളിതിനെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിൽ വസ്തുതയുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. പിന്നെ ദല്ലാൽ നന്ദകുമാറിനെ പോലുള്ളവരുമായിട്ടുള്ള ചെങ്ങാത്തം, അത് അവസാനിപ്പിക്കണമെന്ന് പാർട്ടി ഇ.പിക്ക് നിർദ്ദേശം നൽകി. അദ്ദേഹം പറയുന്നത്, പിന്നീട് പറഞ്ഞത്, നന്ദകുമാറുമായിട്ടുള്ള ബാന്ധവം ഞാൻ അവസാനിപ്പിച്ചു, സൗഹൃദം. പക്ഷേ ജാവദേക്കറും നന്ദകുമാറും കൂടെ അവിടെ വന്നല്ലോ, ആക്കുളത്തെ മകന്റെ ഫ്ലാറ്റിൽ വന്നിട്ട് ഇ.പിയെ കാണുന്നു. ആ വന്ന വഴി ഒന്ന് കയറി, ഈ വന്ന വഴി ഒന്ന് കയറി പോകാൻ എന്താ, ഇവർ രാഷ്ട്രീയ സുഹൃത്തുക്കളാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ന്യായമായ ചോദ്യങ്ങൾ. ആ കഴക്കൂട്ട ആക്കുളത്ത് വഴി വന്ന വഴി, ടെക്നോ പാർക്ക് വഴി വന്ന വഴി, ആ ഞങ്ങളിവിടെ ഒന്ന് കയറി ഇ.പി അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ കയറിയതാ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അകത്ത് നമുക്കെല്ലാവരും ബോധ്യപ്പെടുത്താൻ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഇ.പിയെ തള്ളിപ്പറയേണ്ടി വന്നത്. അത് ഇ.പിക്ക് കിട്ടിയ ഏറ്റവും വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ്. പിന്നെ ഈ പറയുന്ന വെടിവെപ്പ് കേസ്, ആന്ധ്രയിൽ വെച്ച് ട്രെയിനിൽ വെച്ച് ഇ.പിയെ വെടിവെച്ച്, ഇ.പിയുടെ കഴുത്തിൽ ഇപ്പോഴും ഒരു വെടിയുണ്ട്, ബാക്കിയുണ്ട്, അതെടുത്ത് മാറ്റാൻ പറ്റില്ല. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് CPM-ൽ നിന്ന് പുറത്താക്കപ്പെട്ട പിന്നെ UDFന്റെ നേതാവായ മന്ത്രിയുമൊക്കെയായ MV രാഘവന്റെ പങ്ക്, MVRന്റെ പങ്ക് അതിനകത്തുണ്ട് എന്നുള്ള ആരോപണങ്ങൾ വരുന്നു, കേസ് നടക്കുന്നു, അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. പിന്നെ കൂത്തുപറമ്പ് വെടിവെപ്പ്, MV Raghavan മന്ത്രിയായിട്ടിരിക്കെ നടന്ന അതിക്രൂരമായ കൂത്തുപറമ്പ് വെടിവെപ്പ്, CPM-ന്റെ പ്രവർത്തകർ കൊല്ലപ്പെടുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ EP എന്നും വിവാദ നായകനായിരുന്നു. പാർട്ടിയുടെ വലിയ നേതാവായിട്ടിരിക്കുമ്പോഴും EP എന്നും വിവാദ നായകൻ തന്നെയായിരുന്നു. അത് എന്തുകൊണ്ടങ്ങനെ ഓരോന്നിലും ഇപ്പം ലോട്ടറി കാര്യത്തില് ലോട്ടറി രാജാവ് സാന്തിയോഗ മാർട്ടിനുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മൂത്ത സഹോദരിയാണ് Shrimati teacher, PK Shrimati teacher, CPM-ന്റെ സമുന്നത നേതാവ്, ഇപ്പം മഹിളാ അസോസിയേഷന്റെ ദേശീയ നേതാവ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. അപ്പോൾ PK ഇന്ദിരയുടെ ചേച്ചിയാണ് PK Shrimati teacher. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അടുത്ത ബന്ധുവിന്റെ മകന്, ശ്രീമതി ടീച്ചറുടെ മകന്, അദ്ദേഹം വ്യവസായ മന്ത്രിയായിരിക്കെ ഒരു സ്ഥാപനത്തിന്റെ MD ആയിട്ട് നിയമിച്ച വിവാദങ്ങൾ നമുക്കറിയാം. അവിടെയും ജാഗ്രത കുറവ് വന്നു. അവസാനം അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ചരിത്രം നമ്മൾ ഓർക്കുക, സമീപകാല ചരിത്രം. എങ്ങനെയാണ് EP ജയരാജന് മന്ത്രിസ്ഥാനം നഷ്ടമായത്? അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഒട്ടേറെ പ്രവർത്തന പാരമ്പര്യമുള്ളൊരു വലിയ നേതാവ് തന്നെ ഇത്തരം ജാഗ്രത കുറവിന്റെ പേരിൽ ഓരോരോ വിവാദങ്ങളിൽ ചെന്നുപെടുമ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ പാർട്ടിക്ക് പിന്നെ നടപടികൾ എടുക്കേണ്ടി വരും. പാർട്ടിക്ക് അതീതരല്ല ഇവരാരും എന്നുള്ളത് നമ്മുടെ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. നേതാക്കളൊന്നും പാർട്ടിക്ക് അതീതരല്ല, അവരൊക്കെ പാർട്ടിക്ക് വിധേയരാണ്. പാർട്ടിയാണ് അതീതം. ആ കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രമേ അതിലെ ഒരു നേതാവായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കൂ. അത് ചില സമയത്തത് KR ഗൗരിയമ്മയ്ക്ക് സാധിച്ചില്ല, MVRന് സാധിച്ചിട്ടില്ല, ഇപ്പൊ EP ജയരാജന് സാധിക്കുന്നില്ല. ഇതാണ് കാതലായ വിഷയം. ഇത്തരം സംഭവങ്ങളാണ്. പാർട്ടിയിൽ എപ്പോഴും ചർച്ചയും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പാർട്ടിയല്ലേ, പലരും ഭാരവാഹികളാവുന്ന പാർട്ടിയാണ്. അപ്പൊ അതിൽ ചിലർ നമ്മുടെ കേരളത്തിലെ CPM-ന്റെ ചരിത്രം നോക്കിയാൽ ചില നേതാക്കൾ സൈദ്ധാന്തികരായിരുന്നു, അവരത്രയും ജനകീയരാവണമെന്നില്ല. ചിലർ ജനകീയ നേതാക്കളായി.
ഏറ്റവും നല്ല എക്സാമ്പിള് നമ്മൾ പിന്നെ EMSനെയും AKGയും എടുത്താൽ മതി. EMS സൈദ്ധാന്തികനായിരുന്നു, സൈദ്ധാന്തികനായ നേതാവായിരുന്നു. പക്ഷെ AKG വളരെ ജനകീയ നേതാവായിരുന്നു, ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായിരുന്നു. അതേപോലെ പിന്നെ VS വളരെ ജനകീയനായിട്ട് പാർട്ടിയിൽ ഒരു ഘട്ടത്തിൽ വലിയ ഒരു ജനകീയ നേതാവായിട്ട് മാറി. അപ്പുറത്ത് സൈദ്ധാന്തിക തലത്തിൽ അപ്പോഴും ഒരു നേതൃത്വം വേറെയുണ്ട്. അതിപ്പോഴും പാർട്ടിയിൽ അതും ആ ഒരു പിന്തുടർച്ച ഇപ്പോഴും പാർട്ടിയിലുണ്ട്. അപ്പൊ ജനകീയതയും പാർലമെന്ററി രാഷ്ട്രീയത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ജനകീയതയും അതേപോലെ സൈദ്ധാന്തികതയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമാണ് CPM എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അവിടെ ഒരു പരിധിക്കപ്പുറം ആർക്കും പാർട്ടിക്ക് അതീതരാവാൻ പറ്റില്ല. ഒരു വ്യക്തിക്കും. പാർട്ടിയാണ് അവരെ നേതാക്കളാക്കിയത്. പാർട്ടിക്ക് മുകളിൽ കൂടെ പറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമാണ്. അങ്ങനെ വല്ലാണ്ട് നമ്മൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ നടപടികൾ പാർട്ടിയിലുണ്ടാവും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന ഇതുവരെയുള്ള പാർട്ടിയുടെ ചരിത്രം. അപ്പം അത് തന്നെയാണ് ഇതിനകത്തും സംഭവിച്ചത്. അപ്പം ഇനിയിപ്പം EP എങ്ങോട്ട്? EPയുടെ രാഷ്ട്രീയ ഭാവി ഒരു നിഴലിലായി കഴിഞ്ഞു. അദ്ദേഹം CPM വിട്ട് അദ്ദേഹം ഇനി BJPയിലേക്ക് പോകുന്നൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ K സുധാകരനെ പറ്റി പറയുന്ന പോലെ, KPCC പ്രസിഡന്റിനെ പറ്റി പറയുന്നത്. പക്ഷേ EP party വിട്ടിട്ട് അങ്ങനെ BJP പോകുന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. കാരണം അങ്ങനെയൊന്നും പോകാൻ EPക്ക് സാധിക്കത്തില്ല. പിന്നെ ഗൗരിയമ്മയോ അല്ലെങ്കിൽ KR ഗൗരിയമ്മയോ അല്ലെങ്കിൽ MVRോ ഉണ്ടാക്കിയ ഒരു പാർട്ടിക്കുള്ളിലൊരു വലിയ ഓളം പാർട്ടിക്കെതിരെ ഉണ്ടാക്കാനും EPക്ക് സാധിക്കത്തില്ല. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നത്തേത്. പിന്നെ അധികാരത്തിലിരിക്കുന്ന പാർട്ടി തുടർച്ചയായിട്ട് അധികാരത്തിൽ വരുമ്പം ചില പുഴുക്കുത്തുകളുണ്ടാവും, ചില അഴിമതിക്കാരുണ്ടാവും പാർട്ടിയിലും അല്ലെങ്കിൽ ബഹുജന പ്രസ്ഥാനങ്ങളിലും ഉണ്ടാവും. അധികാര തുടർച്ച ഇപ്പോൾ പിണറായി സർക്കാരിന് വന്നു. അപ്പോൾ അവിടെയൊക്കെ ഇവിടെയൊക്കെ ചില അഴിമതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മുളയിലെ നുള്ളിയെടുത്തിട്ട് ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് പോവുക എന്നുള്ള പാർട്ടിയുടെ ഉത്തരവാദിത്വം, പാർട്ടിയുടെ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വം അതാണ്. ഇപ്പൊ ബംഗാളിൽ തുടർച്ചയായിട്ട് ഒരു കാൽ നൂറ്റാണ്ടിനപ്പുറം 35 വർഷത്തോളം തുടർച്ചയായിട്ട് ഭരിച്ചപ്പോൾ അവിടെ ഉണ്ടായ ചില പ്രശ്നങ്ങൾ, ഒരു ക്യാൻസർ പോലെ ഈ അഴിമതി കാര്യങ്ങളും അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധ കാര്യങ്ങളൊക്കെ ഭരണതലത്തിൽ ബാധിക്കുമ്പോൾ ഈ ക്യാൻസർ സെല്ലിനെ കോശങ്ങളെ മുറിച്ചു കളയണം പാർട്ടിയിൽ, എങ്കിലേ പാർട്ടി മുന്നോട്ട് പോകുള്ളൂ. ഇപ്പം ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലും സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത പാർട്ടിക്കുണ്ടാവണം. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നടപടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇപ്പൊ LDF convener സ്ഥാനം എന്ന് പറയുന്നത് വളരെ വലിയൊരു പദവിയാണ്.
അത് അദ്ദേഹത്തെ ആ സ്ഥാനത്തു നിന്ന് ഇ പി ജയരാജനെ നീക്കിയത് യുക്തമായൊരു തീരുമാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പകരം ആര് വന്നാലും ഒരു സീനിയർ നേതാവാണ് സാധാരണ LDF convener ആകുക. മുൻ ചരിത്രം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ മതി, ആരൊക്കെയാണ് LDF കൺവീനേഴ്സായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പം അതൊരു വലിയ പദവിയാണ്. പിന്നെ ഇത് ഇ പിയുടെ പ്രശ്നം പലപ്പോഴും ഇ പി ഇതിന് മീറ്റിംഗ് കൃത്യമായിട്ട് വിളിക്കുന്നില്ല, LDF യോഗം വിളിക്കുന്നില്ല, അല്ലെങ്കിൽ വിളിച്ചാൽ അതിൽ പങ്കെടുക്കുന്നില്ല, ഇങ്ങനെ പല വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതിൽ മാധ്യമ ചർച്ച വരുന്നത് തന്നേക്കാൾ ജൂനിയറായ MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കി താനാ പദവിയിൽ വരേണ്ടതായിരുന്നു എന്നൊക്കെ ഒരു തോന്നൽ ഇ പിക്കുണ്ട്. ഇത് മാധ്യമ ചർച്ചയാണ്, നമ്മുടെ വിലയിരുത്തലല്ല. അങ്ങനെ ഒരു ചർച്ച നടക്കുന്നത്. അതുകൊണ്ടാണ് ഇ പി ഒരു റിബൽ പോലെ ആയി മാറിയത്, ഓരോരോ വിവാദങ്ങളിൽ ചെന്ന് പെട്ടത് എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ പാർട്ടിയുടെ കൂടെ തന്നെ നിൽക്കേണ്ടത് ആളാണ് അദ്ദേഹം. പാർട്ടിയിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനെ ഒരു ഇഷ്ടക്കേട് കാണിക്കുക, അല്ലെ അതുവഴി പിന്നെ വിവാദങ്ങൾ ഉണ്ടാകാനുള്ള അവസരം പാർട്ടിയിലെ ഒരു നേതാവ് ഉണ്ടാക്കി കൊടുക്കുക, ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രത കുറവ് ഇ പി ജയരാജൻ ഉണ്ടായി എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തോടൊപ്പം നിന്ന പലരും, പാർട്ടിയിലെ പലരും, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇപ്പം അദ്ദേഹത്തിനെതിരെ ഇങ്ങനൊരു നിലപാട് എടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി മുന്നോട്ട് പോകും. ഇ പിക്ക് പാർട്ടിയെ ധിക്കരിച്ചിട്ട് ഒന്നും ചെയ്യാനും സാധിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇ പി BJPയിലേക്ക് പോകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇ പി സ്വസ്ഥമായിട്ട് പാർട്ടി അച്ചടക്കം പാലിച്ച് എവിടെയാണ് പാളിച്ച പറ്റിയത്, പാർട്ടിക്ക് ഒത്തിരി സംഭാവന ചെയ്ത ആളാണ് ഇ പി ജയരാജൻ, ഒരു സംശയമില്ല പാർട്ടിയെ വളർത്തുന്നതിൽ. പക്ഷേ ഇപ്പോൾ എവിടെയാണ് ഈ പാളിച്ച പറ്റിയത് എന്നുള്ളത് അദ്ദേഹം സ്വയം വിലയിരുത്തേണ്ടുന്ന സമയം കൂടിയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്.